നമ്മൾ പല വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ പല ആൾക്കാരും നെഗറ്റീവ് കമൻറ്റ് ഇടാറുണ്ട്. ഇതിൽ ചില ആൾക്കാരുടെ ഒരു ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കച്ചവടം എങ്ങനെയെങ്കിലും തെറ്റിക്കണം, ആ രീതിയിൽ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഇടനിലക്കാരാണ് പല ആൾ പല വീഡിയോസിൻ്റെ അടിയിലും ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കമൻറ്റ് ഇട്ട ഒരാളിനുണ്ടായ ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവം പറഞ്ഞു തരാം കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നമ്മളൊരു വീഡിയോ ചെയ്തു, ആ വീഡിയോൻ്റെ അടിയിൽ നമ്മളൊരു രണ്ടര സി ആറിനെ കണ്ട ഒരു വീഡിയോ ഇട്ടിരുന്നതാണ് കേട്ടോ, ഒരു പ്രോപ്പർട്ടി. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇത് ആരോ നേരത്തെ ഒന്നര സി ആറിന് വാങ്ങിയതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ബ്രോക്കർ കമൻറ്റ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ ഈ കമൻറ്റ് ഞാനും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മളെ കൊണ്ട് ഇടിയിച്ച ആൾ, അതായത് ഇതിൻ്റെ ഓണർ ഈ കമൻറ്റ് കണ്ടു. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പം പുള്ളി പക്ക ബ്രോക്കറാണ്. ഒത്തിരിയധികം Properties പുള്ളിയും ഇതുപോലെ സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്ത് വിൽക്കുന്നതാണ്. അപ്പോൾ പുള്ളിയുടെ നമ്പർ എടുത്ത് അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നമ്മളിതുപോലെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്, ഞാൻ ഒരു പരസ്യ ഏജൻസി വഴി നമ്മളിത് പരസ്യം ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ടുള്ള ഈ ഒരു ചെറ്റത്തരം കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. താങ്കളുടെയും ഇതുപോലുള്ള Properties നിറയെ എണ്ണം വിൽക്കാനിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നമ്മളും ഇതുപോലെ വന്ന് നെഗറ്റീവ് കമൻറ്റ്സ് ഒരു നൂറ് പേരെ കൊണ്ട് ചെയ്യിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ അവസ്ഥ എന്താവും എന്ന് ചോദിച്ചു. അപ്പോഴാണ് പുള്ളിക്ക് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താവും എന്നുള്ളത് മനസ്സിലായത്. അതായത് ഇതുപോലെ സോഷ്യൽ മീഡിയ വഴി തന്നെ പരസ്യം ചെയ്യുന്ന പലരുമാണ് മറ്റുള്ളവരുടെ അടിയിൽ ചെന്ന് ഇതുപോലെ നമ്മൾ തിരിച്ചിതിനെയൊക്കെ തിരിച്ച് ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പല ആൾക്കാരെയും വെച്ച് ഇതിനെ ചൊറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും Properties ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ചുമ്മാ നെഗറ്റീവ് അടിച്ച് അവർക്ക് അതിനൊരു ഡീഗ്രേഡ് ചെയ്യുന്ന സ്വഭാവം മറ്റുള്ളവരും തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും മിണ്ടാതിരിക്കും. അത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുള്ളി ഇത് കേട്ട പാടി ഉടനെ തന്നെ കമൻറ്റ് ഡിലീറ്റ് ചെയ്തു. ഇദ്ദേഹം ഈ പ്രോപ്പർട്ടിയുടെ ഓണർ പുള്ളി സെക്രട്ടേറിയറ്റിൽ അവിടെയും കണ്ടാണ് വർക്ക് ചെയ്തിരുന്നത് കേട്ടോ. അവിടെയൊക്കെ പോയി ബാക്കിൽ നിന്ന് കടന്ന് ഓഫീസിൽ ചെന്ന് കാല് പിടിച്ചൊക്കെ മാപ്പ് പറഞ്ഞു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പുള്ളി എന്തായാലും വേറെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം ഇതിൽ നമ്മളിതിൽ പരസ്യം ചെയ്യുന്നതിൽ പല ആൾക്കാരും എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ ഒരു പ്രോപ്പർട്ടി സെയിലാക്കാൻ വെച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ റീസെൻ്റായിട്ട് തന്നെ ഞാൻ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ചെയ്തത് അവരുടെ മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അത്രയും ബുദ്ധിമുട്ടി നിന്നപ്പോഴത്തേക്കുമാണ് ഒരു ലാസ്റ്റ് റിസോർട്ട് എന്നുള്ള രീതിയിലാണ് നമ്മളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ശരിക്കും ഞാൻ അത് ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസിൽ ആ വീഡിയോൻ്റെ അടിയിലും വന്നിരുന്ന തൊലിഞ്ഞ കമൻറ്റ് ചെയ്യണ കുറേ തെണ്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കമൻറ്റ് ചെയ്ത് ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുമ്പോൾ ഒരു സന്തോഷം എന്നുള്ളതാണ് അവരുടെ ഒരു ചിന്ത. പക്ഷേ ഇത് കാരണം വിഷമിക്കുന്നവരെന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്. അവർക്ക് ഇത് ഒരാൾ ഒരു സാധനം വിൽക്കാൻ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത്രയും ചിലപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ പുറത്തായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഏറ്റവും ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജുകളിലായിരിക്കും പലരും ഇതുപോലെ Properties വയ്ക്കുക. ചില ആൾക്കാർ എന്തെങ്കിലും ചികിത്സയുടെ ഭാഗമൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള കടക്കണിയിലായിട്ട് പ്രോപ്പർട്ടി വിൽക്കാൻ വെക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ശരിക്കുമുള്ള ആൾക്കാരെ ബാധിക്കുന്ന രീതിയിലാണ് ഇതുപോലുള്ള പല ആൾക്കാരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഇതുപോലെ ഒത്തിരി നെഗറ്റീവ് കമൻറ്റ്സ് ഇടുമ്പോഴും അതിലൂടെ തന്നെ ആ കമൻറ്റ്സ് കാരണം തന്നെ വീഡിയോസ് റീച്ചായി സെയിൽസ് നടക്കാറുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ കമൻറ്റിലൂടെ ശരിക്കും ഒരാളിൻ്റെ, അതായത് വളരെ അത്യാവശ്യപ്പെട്ട് നിൽക്കുന്ന ഒരാളെ നിങ്ങൾ നിങ്ങൾ പോലും അറിയാണ്ട് ഉപദ്രവിക്കുകയാണ് എന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക.